ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ ആചരിക്കുന്ന ഒരു പ്രധാന ആചാരമായാണ് മണ്ഡലപൂജയെ കണക്കാക്കുന്നത്. അയ്യപ്പ ഭക്തർ ആചരിക്കുന്ന മണ്ഡലകാലം എന്നറിയപ്പെടുന്ന നാൽപ്പത്തൊന്ന് ദിവസത്തെ തപസ്സിൻ്റെ അവസാനമാണ് mandala pooja വരുന്നത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം വൃശ്ചികം ഒന്നിന് തുടങ്ങി ധനു പതിനൊന്ന് വരെ നീണ്ടു നിൽക്കും. ഈ കാലയളവിൽ അയ്യപ്പ ഭക്തർ കറുപ്പുടുത്ത് മുദ്ര ധരിച്ച് ശരണം വിളികളോടെ വ്രതമെടുത്ത് അയ്യപ്പനെ ദർശിക്കാനായി മല ചവിട്ടുന്നു. മണ്ഡലകാലത്തെ ആരാധനകളെയും പൂജാവിധിയെയും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിനായി ചെയ്യേണ്ട ചില കാര്യങ്ങളും ഇവിടെ നമുക്ക് നോക്കാം. എന്താണ് മണ്ഡലകാലം? ശ്രീരാമന്റെ കാലത്തെ ത്രേതായുഗത്തിലേക്ക് ആദ്യകാല പരാമർശമുള്ള ഒരു പുരാതന ക്ഷേത്രമാണ് ശബരിമല. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ സന്നിധാനം അല്ലെങ്കിൽ പ്രധാന ക്ഷേത്രം നാൽപ്പത് അടി ഉയരമുള്ള പീഠഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അയ്യപ്പൻ്റെ പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിച്ചാണ് ഇവിടെ പ്രതിഷ്ഠ. എല്ലാ malayalam മാസവും ആദ്യത്തെ അഞ്ച് ദിവസങ്ങളിൽ ക്ഷേത്രം തുറക്കും. മണ്ഡലകാല കാലത്ത് വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ ധനുമാസത്തിലെ പതിനൊന്നാം ദിവസം വരെ നാൽപ്പത്തൊന്ന് ദിവസം ക്ഷേത്രം തുറന്നിരിക്കും. തുടർന്ന് ഇരുപത്തൊന്ന് ദിവസത്തെ മകരവിളക്ക് സീസണിനായി ക്ഷേത്രം നാല് ദിവസത്തേക്ക് അടച്ചിടും. നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലകാല വ്രതം. നാൽപ്പത്തൊന്ന് ദിവസം കഠിനമായ വ്രതമനുഷ്ഠിച്ചാൽ മാത്രമേ ഒരാൾ അയ്യപ്പ ദർശനത്തിന് യോഗ്യനാകൂ. കറുപ്പ് അല്ലെങ്കിൽ കടും നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഇരുമുടിക്കെട്ടും ധരിച്ച് പതിനെട്ട് പടികൾ കയറി ഭഗവാന്റെ വാസസ്ഥലമായ ശബരിമലയിൽ എത്തണം. വ്രതാനുഷ്ഠാന സമയത്ത് ഭക്തർ ആത്മീയ ജീവിതം നയിക്കണം. ലളിതമായ സസ്യഭക്ഷണം കഴിക്കണം. മുദ്രമാല ധരിച്ചാണ് വ്രതം ആരംഭിക്കുന്നത്. വ്രതാനുഷ്ഠാന കാലത്ത് ഭക്തർ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വെച്ച് അയ്യപ്പസ്വാമിയെ ഭജിച്ച് ശരണം വിളിക്കണം. വൈകിട്ടും ഈ രീതി തുടരണം. വ്രതമെടുക്കുന്ന കാലയളവിൽ മുടിയും നഖവും വെട്ടരുത്. സ്വാമി മന്ത്രങ്ങൾ പതിവായി ഉരുവിട്ടുകൊണ്ടിരിക്കണം. ഈ കാലയളവിൽ ലൗകിക സുഖങ്ങളെല്ലാം വെടിയണം. ദേഷ്യപ്പെടരുത്. നാൽപ്പത്തൊന്ന് ദിവസത്തിലുടനീളം ശാന്തത പാലിക്കണം. മുദ്രമാല ധരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ദൈവവുമായി ഒന്നാകാനുള്ള യാത്ര ആരംഭിക്കുന്നു എന്നാണ് വിശ്വാസം. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം ഭക്തനെ മനുഷ്യനിൽ നിന്ന് ദൈവത്തിലേക്ക് മാറ്റുന്നു. ശബരിമല തീർത്ഥാടനത്തിന് തയ്യാറെടുക്കുന്ന ഓരോ ഭക്തനെയും ഭഗവാന്റെ അവതാരമായിട്ടാണ് കണക്കാക്കുന്നത്.
ഇരുമുടിക്കെട്ട്. പുണ്യവും പാപവും അടങ്ങിയ ഭാണ്ഡമായിട്ടാണ് ഇരുമുടിക്കെട്ടിനെ കണക്കാക്കുന്നത്. ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്ന ചടങ്ങ് കെട്ടുനിറ, സ്വാമിക്കെട്ട് എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. ക്ഷേത്രത്തിലോ വീട്ടിലെ പൂജാമുറിയിലോ വീട്ടുമുറ്റത്ത് പന്തലിട്ടോ ആണ് ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നത്. മല ചവിട്ടി ഏറെക്കാലം പരിചയമുള്ള മുതിർന്നയാളെ ഗുരുസ്വാമി എന്ന് വിളിക്കുന്നു. ഗുരുസ്വാമിയുടെ നേതൃത്വത്തിലായിരിക്കും കെട്ടുനിറ നടക്കുക. ആദ്യത്തെ കെട്ടിൽ വഴിപാട് സാധനങ്ങളാണ് നിറയ്ക്കുക. ഉണക്കലരി, വെറ്റില, അടയ്ക്ക, കാണിപ്പൊന്ന്, നാളികേരം, സ്വാമിയുടെ മുദ്രയായ നെയ്ത്തേങ്ങ, കർപ്പൂരം എന്നിവ ഇതിൽ ഉണ്ടായിരിക്കുന്നതാണ്. പിൻകെട്ടിൽ മാളികപ്പുറത്തേക്കുള്ള മഞ്ഞൾപ്പൊടി, അവിൽ, മലർ, കൽക്കണ്ടം, ഉണക്കമുന്തിരി, തേന്, പനിനീര്, കദളിപ്പഴം, വറപ്പൊടി, ഉണക്കലരി, കുരുമുളക് തുടങ്ങിയവയാണ് നിറയ്ക്കേണ്ടത്. ശരണം വിളികളോടെ ഭക്തർ ഇരുമുടിക്കെട്ട് നിറച്ച് ശബരിമല യാത്ര തുടങ്ങുന്നു. വെറ്റില, അടയ്ക്ക, നാണയം എന്നിവ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ സ്വന്തം നാട്ടിലെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയാണ് പതിവ്. കെട്ടിൽ ഒന്നിലേറെ നാളികേരം കരുതുന്നവരുമുണ്ട്. ഈ നാളികേരങ്ങൾ കരിമല മൂർത്തിക്കും പമ്പാ ഗണപതിക്കും പതിനെട്ടാം പടിക്ക് താഴെയും ഉടയ്ക്കുന്നു. നാഗയക്ഷിക്കും നാഗരാജാവിനും മാളികപ്പുറത്തും മഞ്ഞൾപ്പൊടി സമർപ്പിക്കണം. mandala pooja. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രസിദ്ധമായ രണ്ട് ആചാരങ്ങളാണ് മണ്ഡലപൂജയും മകരവിളക്കും. ഈ ദിവസങ്ങളിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി ഭക്തർ ഇവിടെ എത്തുന്നു. mandala pooja ദിവസങ്ങളിൽ എല്ലാ ദിവസവും ക്ഷേത്രം ഭക്തർക്കായി തുറന്നിരിക്കും. നിരവധി പുരാണങ്ങളിൽ മണ്ഡലപൂജയുടെ പ്രാധാന്യം പരാമർശിച്ചിട്ടുണ്ട്. mandala pooja നടത്തിയാൽ മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിതം പൂർണ്ണമായും മാറ്റാൻ കഴിയൂ എന്നാണ് വിശ്വാസം. മണ്ഡലപൂജയുടെ ആഘോഷങ്ങളിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവും ഉൾപ്പെടുന്നു. ഇതാണ് മണ്ഡലകാലത്തെ നാൽപ്പത്തൊന്ന് ദിവസം. ഈ സമയത്ത് ഭക്തർ കർശനമായ വ്രതാനുഷ്ഠാനം ആചരിക്കേണ്ടതുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസത്തെ ഈ വ്രതം ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു.